ഓയ് ഗൈസ്, അപ്പം എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നൊരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഈവനിങ് വ്ളോഗൊക്കെ ആയിട്ട് വരുന്നത്. ഇതിനു മുന്നേ ഫുള്ള് കുക്കിംഗ് വീഡിയോസും സ്കിൻ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞു വെച്ചാൽ എല്ലാ വീടുകളിലും ഉള്ളത് തന്നെ ആയിരിക്കുമല്ലേ ഈ വൃത്തിയാക്കലും ചായ കുടിയൊക്കെ. അപ്പം അതൊക്കെ തന്നെയാണ് കേട്ടോ. എന്നും രാവിലെ അടിച്ച് തുടച്ച് വൃത്തിയാക്കുമെങ്കിലും വൈകുന്നേരം ഒന്ന് അടിച്ചു വിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കുറവാണ്. അതിപ്പോൾ ഇങ്ങനൊരു ശീലം എനിക്ക് ചെറുപ്പം തൊട്ടേ ഉള്ളതാണ് കേട്ടോ. അപ്പം അത് ഞാൻ ഇപ്പോഴും ഫോളോ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ വീട് ഫുള്ളൊന്ന് അടിച്ചു വിട്ടതിന് ശേഷം നേരെ അടുക്കളയിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം നേരെ ഞാൻ കാപ്പി വെക്കാനാണ് കേട്ടോ പോകുന്നത്. കാപ്പി നമുക്കിവിടെ ശീലമില്ലാത്തതാണ്, പക്ഷെ എന്തായാലും ഇന്നൊരു കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചു. എന്നും പതിവില്ലേലും നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു കാപ്പിയും ചായക്കടിയൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഞാനിന്നൊരു കാപ്പി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പാലൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് കടലമാവാണ് കേട്ടോ. ഇത് എന്തോ തമിഴിലൊക്കെയാണ് എഴുതിയിരിക്കുന്നത്, അതാണ് എനിക്ക് മനസ്സിലാവാതെ ഞാൻ അവിടെ വെച്ചത്. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ വേഗം വേഗം കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിന്ന് കാപ്പിക്കായിട്ട് ഞാൻ പൊക്കോടയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ അവിടെ പൊക്കോട എന്നാണ് പറയുക, ചിലയിടത്ത് ഉള്ളിവട എന്നും പറയുന്നു തോന്നുന്നു കേട്ടോ. അപ്പം ഞാൻ അതിനുള്ള മാവൊക്കെ സെറ്റാക്കുകയാണ്. അപ്പത്തേക്ക് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആള് വരുമ്പോൾ വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ കഴിയും. അപ്പം ആ ടൈമൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ പൊക്കോടയ്ക്കുള്ള മാവിൽ ഞാൻ കടലമാവും കുറച്ച് മാത്രം അരിപ്പൊടിയും പിന്നെ നമ്മുടെ സവാള, പച്ചമുളക്, കറിവേപ്പില അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ മുളക് പൊടി, ഉപ്പ്, കായപ്പൊടി, ആവശ്യത്തിന് വെള്ളവും പിന്നെ ലൂസാവാതെ കട്ടിക്ക് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ അത്യാവശ്യം കട്ടിക്ക് തന്നെയാണ് കുഴച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് ചട്ടി അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. അപ്പം ഞാൻ സൈഡിൽ തന്നെ കാപ്പിക്കുള്ള പാൽ കൂടി തിളപ്പിച്ചെടുക്കണ്ടേ. അപ്പം ഏട്ടൻ ഓഫീസിൽ നിന്ന് ചായ കുടിച്ചു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ എന്തായാലും പാല് മാത്രം ആൾക്ക് എടുക്കുന്നുള്ളേ. അപ്പം നമ്മുടെ ചട്ടിയൊക്കെ നല്ല ചൂടായി വന്നപ്പോൾ ഞാൻ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ പൊക്കവട ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു പക്ക നാട്ടിൻപുറത്താണ് കേട്ടോ ജനിച്ച് വളർന്നത്. അപ്പം അങ്ങനെ ആയതുകൊണ്ട് തന്നെ വൈകുന്നേര സമയത്തൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ജംഗ്ഷൻ ഉണ്ട്. അവിടെ ഇങ്ങനെ എണ്ണക്കടികൾ ഉണ്ടാക്കുന്ന ഒരു കട ഉണ്ട് കേട്ടോ. സ്കൂളൊക്കെ വിട്ട് ബസ് ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഇത് ഉണ്ടാക്കുന്നതിൻ്റെ മണം ഇങ്ങനെ മൂക്കിക്ക് അടിച്ച് വരും കേട്ടോ. അപ്പം മിക്കവാറും ദിവസം അച്ഛൻ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിച്ചു തരാറുണ്ട്. കൂടുതലും അമ്മ വീട്ടിൽ ഉണ്ടാക്കി തരാറാണ് കേട്ടോ. എനിക്കപ്പം ഇത് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ആ ഒരു നൊസ്റ്റു ഒക്കെ കയറി വരാറുണ്ട്. ഇപ്പോഴും ഇങ്ങനെ ചായ എണ്ണക്കടിയും കിട്ടുന്ന കടയൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങളുടെ അവിടെ ഈ പൊക്കോട കിട്ടണമെങ്കിൽ രാത്രി ഏഴ് മണിയാവും കേട്ടോ. കുറച്ച് ഡിമാൻഡുള്ള സാധനമാണ്, ബാക്കി കടികളെ പോലെയല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോഴും നാട്ടിൽ പോയി എന്ന് വെച്ചാൽ ഈ സാധനം മേടിച്ച് കഴിക്കാറുണ്ട് കേട്ടോ. ഇതിന്റെ കൂടെ ഒരു കിടിലൻ ചമ്മന്തി കിട്ടും, അതിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതിന്റെ ഒപ്പം വരില്ലേലും ഒരു ചമ്മന്തി ഞാനും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പൊക്കോടയൊക്കെ ഏകദേശം ഒന്ന് ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ബാക്കിയുള്ള പാത്രങ്ങൾ കൂടി കഴുകി വെക്കുന്നുണ്ട്. കൂടെ തന്നെ കാപ്പി ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
ഞാനിതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൂടെ തന്നെ ഏട്ടൻ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ആളിങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ടേ. അപ്പം നമ്മുടെ കാപ്പിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കാപ്പിയൊക്കെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മുടെ പൊക്കോടയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കാപ്പി കുടിക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. അപ്പോൾ ഓരോ സാധനങ്ങളായിട്ട് ഞാൻ ഫ്രണ്ടിലോട്ട് എടുത്തോണ്ട് പോകുന്നുണ്ട് കേട്ടോ. മിക്കവാറും നമ്മൾ സിറ്റ് ഔട്ടിലിരുന്നിട്ടാണ് ഈ നേരത്തൊക്കെ ചായ കുടിക്കാറ്. പക്ഷേ ഇന്ന് സിറ്റ് ഔട്ടിലിരിക്കണില്ല, അവിടെ ഭയങ്കര പൊടിയാണ് കേട്ടോ. കാറ്റടിച്ചിട്ട് എന്തൊക്കെയോ ലോറികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതുകൊണ്ട് നല്ല പൊടി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവിടെ ഇരിക്കാതെ അകത്ത് തന്നെ ടി വി കണ്ടിരുന്നിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം എൻ്റെ ചെടികളെ നോക്കാൻ പോയി കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തപ്പോൾ ഒരാഗ്രഹത്തിന് മേടിച്ച് വെച്ച കുറേ ചെടികളാണ് കേട്ടോ. കുറേയൊക്കെ നശിച്ചു പോയേ. ഒന്നാമത് പുറത്തുനിന്ന് നല്ല വെയിലടിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ കുറേയൊക്കെ ഉണങ്ങിപ്പോയായിരുന്നു. എന്നാലും എന്നെ കൊണ്ടാവണ പോലെ ഞാനിപ്പോൾ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് തിരിവെക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളേ. അപ്പം ശരി എന്നാൽ പിന്നെ.